Haal സിനിമാ വിധിയിൽ പുനഃപരിശോധന ആവശ്യപ്പെട്ട് വീണ്ടും കോടതിയെ സമീപിക്കുമെന്ന് സംവിധായകൻ റഫീഖ് വീര. ഒഴിവാക്കാമെന്ന് അഭിഭാഷകൻ പറഞ്ഞതിനാലാണ് ചില ഭാഗങ്ങൾ വെട്ടേണ്ടതായി കോടതി ഉത്തരവിലുള്ളത്. അഭിഭാഷകന് പറ്റിയ ചെറിയ പിഴവാണിതെന്നും റഫീഖ് വീര മീഡിയ വണ്ണോട് പറഞ്ഞു.
ഞങ്ങൾ ഉദ്ദേശിച്ച ഓർഡർ ഇത് തന്നെയാണ്. പക്ഷെ ഞങ്ങളുടെ ഭാഗത്ത് വന്നൊരു സംഭവം ഒരു മിസ്റ്റേക്കാണ്, ഞങ്ങളുടെ അഡ്വക്കേറ്റിൻ്റെ ഭാഗത്ത് വന്നൊരു പിഴവാണ്. അതായത് മുൻപ് ഫസ്റ്റ് വാദം നടക്കുമ്പോൾ 1 മുതൽ 5 വരെ, 1 മുതൽ 4 വരെ ഒരിക്കലും പരിഗണിക്കാൻ പറ്റില്ല എന്നും 5ഉം 6ഉം ഞങ്ങൾക്ക് പുനഃപരിശോധിക്കാമെന്നും മുന്നേ അഡ്വക്കേറ്റ് വാക്കാലെ പറഞ്ഞ ഒരു ഇത് കോടതി നോട്ട് ചെയ്തു. അഡ്വക്കേറ്റും കരുതിയിട്ടില്ല ഇതൊരു നോട്ട് ചെയ്തിട്ടൊരു ഓർഡറായിട്ട് ഇറങ്ങുമെന്നുള്ളത്. അപ്പോൾ അതാണ് ഇതിലൊരു ഓർഡറായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അത് ബഹുമാനപ്പെട്ട കോടതി ഒരിക്കലും ബീഫ് കഴിക്കരുതെന്നോ അല്ലെങ്കിൽ ധ്വജപ്രണാമം ഉപയോഗിക്കരുതെന്നോ ഗണപതി വട്ടം ഉപയോഗിക്കരുതെന്നൊന്നും രാഗി ബ്ലർ ചെയ്യണമെന്നും ബഹുമാനപ്പെട്ട കോടതി ഒരിക്കലും ഒരിക്കലും നിരീക്ഷിച്ചാൽ ഞങ്ങളുടെ ഭാഗത്ത്, കക്ഷികളുടെ ഭാഗത്ത് നിന്നൊരു ആവശ്യം ഉന്നയിച്ച പോലെയാണ് അത് ആ വിഷയം അവിടെ അവതരിക്കപ്പെട്ടിട്ടുള്ളത്. ഞങ്ങൾ ഇന്ന് തന്നെ മൂവ് ചെയ്യുന്നുണ്ട്. അടുത്ത ദിവസങ്ങളിൽ ബെഞ്ചിൽ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്ത് തന്നെ ആയാലും ഞങ്ങളൊരു വർഗീയ പാർട്ടിക്കോ ഒരു കക്ഷിക്കോ വേണ്ടി ഞങ്ങൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ കടന്നുകയറ്റത്തിലുള്ള ഒരു ഭാഗം പോലും കട്ട് ചെയ്തുകൊണ്ട് ഞങ്ങൾ ഈ മുടക്ക് മുതൽ തിരിച്ചു പിടിക്കാൻ വേണ്ടി ഒരു വിധത്തിലുള്ള ഒരു അനുനയമായിട്ടുള്ള രീതിയിലും ഈ സിനിമ പുറത്തിറക്കില്ല.
അഹമ്മദ് മുസ്തഫ ചേരുന്നുണ്ട്. മുസ്തഫ, കടുത്ത നിലപാടിലാണ് സംവിധായകൻ, സിനിമയുടെ അണിയറ പ്രവർത്തകർ. കാരണം അതിൽ നിന്നൊരു കട്ട് അവരുദ്ദേശിക്കുന്നില്ല, കോടതിയിൽ അവരത് പറഞ്ഞില്ല. വക്കീലിന്റെ ഭാഗത്ത് നിന്ന്, അവരുടെ അഡ്വക്കേറ്റിന്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ചൊരു പിഴവായിട്ടാണ് അതിനെ കാണുന്നത്. മാത്രവുമല്ല, കോടതി ഇവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമീപനമായിരുന്നു സ്വീകരിച്ചിരുന്നത് എന്നുകൂടി അവർ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇനി എങ്ങനെ മൂവ് ചെയ്യാം എന്നാണ് ഹാൽ സിനിമ ഉദ്ദേശിക്കുന്നത്?
മനസ്സിലാക്കുന്നത് നിലവിൽ ഈ വിധിയുടെ പുനഃപരിശോധന ആവശ്യപ്പെട്ട് അടുത്ത ദിവസം തന്നെ, അതായത് ഇന്ന് ശനി ഞായർ കഴിഞ്ഞാൽ തിങ്കളാഴ്ച തന്നെ ഹൈക്കോടതിയെ സമീപിക്കും. പെട്ടെന്ന് തന്നെ ഒരു ടുഡേ മൂവിംഗ് ഐറ്റമായി തിങ്കളാഴ്ച തന്നെ കോടതിയിൽ ഈ വിഷയം ഉന്നയിക്കുമെന്നാണ് സംവിധായകൻ ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മോട് പറഞ്ഞത്. ഇപ്പൊ റഫീഖ് തന്നെ നമ്മോട് സംസാരിച്ചത് അതാണ്. കോടതി വിധി പൊതുവെ അവരാവശ്യപ്പെട്ട കാര്യങ്ങൾക്ക് അവർ ഉന്നയിച്ച വിഷയങ്ങൾ പ്രസക്തമാണെന്ന രൂപത്തിലാണ് ഹൈക്കോടതി ഈ വിഷയത്തെ കണ്ടിട്ടുള്ളത് എന്നൊരു അനുകൂല സമീപനം അവർക്കുണ്ട്, ആ ഒരു പ്രതീക്ഷയുമുണ്ട്. പക്ഷേ വാദം ഉന്നയിക്കപ്പെടുന്ന സമയത്ത് ചില കാര്യങ്ങൾ അഭിഭാഷകന്റെ ഭാഗത്ത് നിന്ന് അത് പക്ഷേ ഒരു സബ്മിഷനായി വരും, അത് റെക്കോർഡ് ചെയ്യപ്പെടും, ഉത്തരവിൽ അത് അങ്ങനെ തന്നെ രേഖപ്പെടുത്തുമെന്ന് ആ ഘട്ടത്തിൽ പ്രതീക്ഷിക്കാതിരുന്ന ഒരു കാര്യം അത് പക്ഷേ ഇങ്ങനെ സിനിമയുടെ മുന്നോട്ട് പോക്കിനെ വീണ്ടും പ്രതിസന്ധിയിലാക്കുന്നു എന്നൊരു ഘട്ടത്തിലാണ് ഇപ്പോൾ വീണ്ടും ഒരു പുനഃപരിശോധനാ ഹർജി. ഞങ്ങൾ പറയാൻ ഉദ്ദേശിച്ചത് ഇതല്ല, അതുകൊണ്ട് ആ കാര്യത്തിൽ കൂടി കോടതിയുടെ ഒരു ഇടപെടൽ വേണം. ഒരു തരത്തിലും ഇതിൽ ഉന്നയിച്ചിട്ടുള്ള രാഷ്ട്രീയമായ അല്ലെങ്കിൽ അവർ പറയാൻ ഉദ്ദേശിച്ച ഘടകങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്ന് അസന്നിഗ്ധമായി തന്നെ സംവിധായകൻ പറയുകയാണ്.
യെസ്, പക്ഷേ മുസ്തഫ, ഇപ്പോൾ ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ടല്ലോ, അതായത് വീണ്ടും സെൻസർ ബോർഡിനെ സമീപിക്കുക സിനിമയുമായി എന്നൊരു നിർദ്ദേശമുണ്ടല്ലോ.
ഒപ്പം
അത് പാലിക്കുന്നതിന് മുമ്പ് ഇത്തരത്തിലൊരു നീക്കം നടത്തിയാൽ, പുനഃപരിശോധന ഹർജി നൽകിയിട്ടുണ്ടെങ്കിൽ അത് കോടതി സ്വീകരിക്കാനുള്ള സാധ്യത.
തീർച്ചയായും അതൊരു പ്രസക്തമായ ചോദ്യമാണ്. കാര്യം ഒരു ഉത്തരവ് വന്നാൽ ആ ഉത്തരവിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ്, ആ ഉത്തരവ് പാലിക്കുന്നതിന് മുമ്പ് ഒരു പുനഃപരിശോധനാ ഹർജി സാധ്യമാകുമോ എന്നുള്ളതൊരു നിയമപരമായ പ്രശ്നമാണ്. പക്ഷേ അഭിഭാഷകർ മുഖേന അത് മനസ്സിലാക്കുന്നത് അങ്ങനെ കഴിയുമെന്നാണ്. കാര്യം ആ വിധിയിൽ തന്നെ ചില കാര്യങ്ങൾ കൂടി പുനഃപരിശോധിക്കേണ്ടതുണ്ട് എന്നൊരു കാര്യം പ്രസ്തുത കോടതിയുടെ തന്നെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. സ്വാഭാവികമായും അതിനുശേഷം ആ പുനഃപരിശോധനാ ഹർജിയുടെ കൂടി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലായിരിക്കും മറ്റു നടപടിയിലേക്ക് പോവുക. തന്നെ സൂചിപ്പിച്ചതുപോലെ ഈ ഇത്തരം മാറ്റങ്ങളോടുകൂടി എന്തായാലും അതിന് നിശ്ചിതമായ ഒരു സമയം വേണ്ടിവരും. അത്തരം മാറ്റങ്ങൾ നടത്താനും അത് ബന്ധപ്പെട്ട ആളുകൾക്ക് സമർപ്പിക്കാനും ഒക്കെ ഒരു നിശ്ചിത സമയപരിധി വേണ്ടിവരും. അതിനുശേഷം ആ അപേക്ഷ കിട്ടിക്കഴിഞ്ഞാൽ രണ്ടാഴ്ചക്കകം തീരുമാനമെടുക്കണം, ഒരു പുതിയ അപേക്ഷയായി പരിഗണിക്കണം എന്നതുൾപ്പെടെയാണ് സെൻസർ ബോർഡിനുള്ള നിർദ്ദേശം. പക്ഷെ അതിനു മുമ്പ് ഇവർ സമർപ്പിക്കുന്നതിന് മുമ്പ് തന്നെ അടിയന്തര പ്രാധാന്യത്തോടു കൂടി വീണ്ടും കോടതിയെ സമീപിക്കുകയാണ്. ഞങ്ങൾക്ക് കിട്ടിയ ഉത്തരവിൽ ഇത്ര ഇത്ര കാര്യങ്ങൾ, ഇന്ന ഇന്ന കാര്യങ്ങൾ, അത് പക്ഷേ അതായിരുന്നില്ല ഞങ്ങൾ പറയാൻ ഉദ്ദേശിച്ചത്, അത് സബ്മിഷൻ ഇടക്ക് വന്നു പോയ ഒരു ചെറിയ പാകപ്പിഴയാണ്, അഭിഭാഷകനെ ഞങ്ങൾ മാറ്റിയിട്ടുണ്ട്, പുതിയ കാര്യങ്ങൾ നേരത്തെ പറഞ്ഞ ഒരു പോയിന്റിൽ നിന്നും ഞങ്ങൾ ഹർജിയിൽ എന്താണോ ആവശ്യപ്പെട്ടത് അത്തരം കാര്യങ്ങളിൽ നിന്ന് പുറകോട്ടില്ല, അതുകൊണ്ട് ആ വിഷയം കൂടി ഒന്ന് പുനഃപരിശോധിക്കണം എന്ന് കോടതിക്ക് മുമ്പിൽ പറയാം. അത് പ്രത്യേകമായി തന്നെ പറഞ്ഞതിന് ശേഷം അതിലെ കൂടി ഉത്തരവ് കൂടി പരിശോധിച്ച ശേഷമായിരിക്കും ഈ വിഷയത്തിൽ മറ്റു നടപടിയിലേക്ക് കോടതി പോവുക, ക്ഷമിക്കണം, ഈ സംവിധായകർ പോവുക. എന്തായാലും നേരത്തെ ഉന്നയിച്ച ഒരു വിഷയത്തിൽ നിന്നും
യെസ്, മനസ്സിലായി. അതായത് ടോട്ടലി ഇത് ഇപ്പോൾ സെൻസർ ബോർഡിനുണ്ടായിരിക്കുന്ന ഇല്ലെങ്കിൽ സെൻസർ ബോർഡിന് വലിയ തിരിച്ചടിയാണ് കോടതിയുടെ നിരീക്ഷണം. കാരണം ഇന്നലെ തന്നെ കോടതി പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. ഇതിൽ പറയുന്ന ലവ് ജിഹാദ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ആരോപണങ്ങൾ ഒന്നും നിലനിൽക്കാത്തതാണ് എന്ന് പറയുന്നു. അതായത് സിനിമയിൽ അത്തരത്തിൽ അപകടകരമായിട്ട് ഇപ്പൊ കത്തോലിക്ക കോൺഗ്രസും RSSും പറയുന്നത് പോലെ അപകടകരമായ ഒന്നുമില്ല എന്ന് കോടതി പറയുന്നുണ്ട്. അത് ഈ സിനിമയെ സംബന്ധിച്ച് വലിയ ആശ്വാസമാണ്. അതിനപ്പുറത്തേക്ക് എന്തൊക്കെ വാദങ്ങളായിരുന്നു ഈ ഹർജിക്കാർ ഉന്നയിച്ചിരുന്നത്?
ഹർജിക്കാർ ഉന്നയിച്ച രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ സെൻസർ ബോർഡിന്റെ നിലപാടിന് വിരുദ്ധമായിരുന്നു. CBFC അവർക്ക് നൽകിയ ഒരു കത്തിൽ തന്നെ കൃത്യമായി തന്നെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ക്രിസ്ത്യൻ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട രണ്ടാളുകൾ കല്യാണം കഴിക്കുന്നു, ആ വിഷയവുമായി ബന്ധപ്പെട്ട് അത് ഇന്ന ഇന്ന രംഗങ്ങൾ ക്രിസ്ത്യൻ സഭയുമായി ബന്ധപ്പെട്ടുള്ള ചില ഭാഗങ്ങൾ ഒഴിവാക്കണം, അത്തരം കാര്യങ്ങളായിരുന്നു CBFC മുന്നോട്ട് വെച്ചത്. അതിനുശേഷം ഈ കേസിൽ കക്ഷി ചേർന്ന RSSന്റെ പ്രാദേശിക ഭാരവാഹി, എറണാകുളത്തുള്ള ഒരു പ്രാദേശിക ഭാരവാഹി, അതോടൊപ്പം തന്നെ കത്തോലിക്ക കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ആളുകൾ അവർ ഉന്നയിച്ചതാണ് നേരത്തെ തന്നെ സൂചിപ്പിച്ച ലവ് ജിഹാദ് പോലെയുള്ള വിഷയങ്ങൾ. അതിനെ ഗ്ലോറിഫൈ ചെയ്യുന്ന രൂപത്തിൽ സിനിമയിൽ പ്രമേയമായി അത് അവതരിപ്പിക്കുന്നതിന് മഹത്തരമായ കാര്യമായി ആളുകൾക്കിടയിലേക്ക് വെക്കുന്നു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് കണ്ടൻഷനായി പ്രധാനമായി ഇവർ ഉന്നയിച്ചത്. പ്രധാനമായും ഇത്തരം വാദങ്ങൾ വന്നപ്പോൾ ഇവർ കൃത്യമായി തന്നെ അതിനെ പ്രതിരോധിച്ച് ഇതിനെ നേരെ തിരിച്ചാണ് സിനിമയുടെ പ്രമേയം വരുന്നത്. അതായത് ഇത്തരം വിഷയങ്ങൾ പറയാൻ മതത്തിന്റെയും ജാതിയുടെയും ഒക്കെ വേലിക്കെട്ടുകൾ തകർത്തുകൊണ്ട് ഒരു രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അവർക്ക് സ്വതന്ത്രമായി സ്വന്തം ഐഡന്റിറ്റിയോടുകൂടി ജീവിക്കാൻ കഴിയുന്ന ഒരു പ്രമേയമാണ് സിനിമയുടെ ആകെ ഇതിവൃത്തം. അത് പറയുന്നതിന് വേണ്ടി ഇങ്ങനെ ഒരു പ്രമേയം തിരഞ്ഞെടുത്തു എന്നത് മാത്രമാണ്. അതുകൊണ്ടാണ് കോടതിയെ സിനിമ കാണാൻ ക്ഷണിക്കുന്നതും കോടതി തന്നെ നേരിട്ട് അത് ബോധ്യപ്പെടുന്നത്. ആ ഉത്തരവിൽ കൃത്യമായി തന്നെ നേരത്തെ തന്നെ സൂചിപ്പിച്ചതുപോലെ സിനിമയ്ക്ക് അനുകൂലമായി സിനിമയുടെ പ്രമേയം വളരെ സ്പഷ്ടമായി തന്നെ കോടതി മനസ്സിലാക്കുകയും അത് കൃത്യമായി സാമൂഹിക സൗഹാർദ്ദത്തിന് ഫ്രറ്റേണിറ്റി എന്നൊരു വാക്ക് കോടതി ഉപയോഗിച്ചിട്ടുണ്ട്. അത്തരം ഘടകങ്ങൾ കൂടി പറഞ്ഞുകൊണ്ടാണ് കോടതിയുടെ ആ ഉത്തരവുള്ളത്. അതിവൈകാരികതയുള്ള ഒരാളുടെ കണ്ണിൽ കൂടിയല്ല, ഒരു വിവേകമുള്ള സാധാരണക്കാരനായ ഒരാളുടെ കാഴ്ചയിൽ കൂടിയാണ് ഇത്തരം വിഷയങ്ങളെ കാണേണ്ടത്. അതായത് അതിവൈകാരികമായി ഇത്തരം വിഷയങ്ങളെ സമീപിച്ചാൽ സ്വാഭാവികമായും ലവ് ജിഹാദ് പോലെയുള്ള മറ്റു ആരോപണങ്ങളിലേക്ക് കാര്യങ്ങൾ പോകുമെന്നാണ് കോടതി പറയാതെ പറയുന്നത്. ആ വരികൾക്കിടയിലൂടെ അങ്ങനെ തന്നെ വായിക്കും. അതായത് ഇതിനകത്ത് ലവ് ജിഹാദ് ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായും കോടതി പറയുന്ന ചില വാക്കുകളുണ്ട്, അതുകൂടി പ്രസക്തമാണ്. ആ വാക്കുകൾ നമ്മൾ ഇന്നലെ നൽകിയതാണ്. അതായത് ഏതെങ്കിലും തരത്തിൽ അത്തരത്തിലുള്ള വിഷയങ്ങൾ ഇതിനകത്തില്ല. ഒരു മതേതര ലോകത്തിന്റെ സന്ദേശം അവതരിപ്പിക്കാനാണ് സിനിമ ശ്രമിക്കുന്നത്. പ്രത്യേകമായി കോടതി പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്. മതപരമായ നിയന്ത്രണങ്ങളെ മറികടക്കാൻ പ്രണയത്തിന് കഴിയും എന്നതാണ് ഈ സിനിമയുടെ ഒരു ആഖ്യാന രീതി. അത്തരമൊരു സന്ദേശമാണ് ഈ സിനിമ.
അതാണ് ആ രീതിയിൽ വളരെ പോസിറ്റീവായിട്ടാണ് കോടതിയുടെ നിരീക്ഷണങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഉണ്ടായിരിക്കുന്നത്. പക്ഷേ മുസ്തഫ അറിയാമല്ലോ, 6 മാസത്തിനകത്ത് 2 സിനിമകളാണ് ഇങ്ങനെ വിവാദത്തിൽപ്പെട്ട് ഇല്ലെങ്കിൽ റിലീസ് ചെയ്യാതെ മുടങ്ങിക്കിടന്ന ഈ സംവിധായകനെ, ഇപ്പൊ ഈ സംവിധായകന്റെ കാര്യം തന്നെ ഓർത്താൽ മനസ്സിലാവും. അതായത് സിനിമ പുറത്തെത്തിയില്ലെങ്കിലും താൻ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്നൊരു സ്റ്റാൻഡ് അദ്ദേഹത്തിന് എടുക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ അതെടുക്കാൻ ഇപ്പൊ അദ്ദേഹം ഉയർത്തി കാണിക്കുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നുള്ളതിൽ തന്നെ നിന്ന് സംസാരിക്കുമ്പോൾ ആ ഇൻഡസ്ട്രിയിൽ ഇനി വീണ്ടും ഇത് ആവർത്തിക്കില്ല എന്നൊന്നുമില്ല. കോടതി ഇത്തരത്തിൽ പോസിറ്റീവായിട്ട് ഇപ്പം Janaki versus state of Kerala പരിഗണിച്ചതുപോലെയല്ല എന്ന് തോന്നുന്നു എനിക്ക് ഈ വിഷയത്തിൽ കോടതിയുടെ നിലപാട്. അപ്പം ആ രീതിയിൽ എപ്പോഴും ഈ സിനിമകൾ തിയേറ്ററുകളിലേക്ക് എത്തുക, എഴുതുന്ന ആള് ഈ ഓരോ വാക്കുകളും ശ്രദ്ധിച്ച് എഴുതേണ്ടി വരിക, അഭിനയിക്കുന്ന ആളുകൾ ഡയലോഗുകളിൽ മാറ്റം വരിക, ഈ കഥാപശ്ചാത്തലം ഏത് തരത്തിലായിരിക്കണം, സംഘപരിവാറിനെ ചൊടിപ്പിക്കുന്നതാണോ എന്നൊക്കെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കടക്കുന്ന ഒരു പ്രവണത ഈ 2 കേസുകളിൽ നിന്നും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
വിചാരണ നടത്തും.
അപ്പം ആ രീതിയിൽ കോടതി ഇതിനെ നിരീക്ഷിക്കുന്നുണ്ടോ? മാത്രവുമല്ല ഇൻഡസ്ട്രിക്കകത്ത് അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടോ? സംഘടനകളുടെ സപ്പോർട്ടിനെ കുറിച്ച് സംവിധായകൻ എന്താണ് പറയുന്നത്?
നേരത്തെ തന്നെ സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് ഇത്തരത്തിൽ ഇൻഡസ്ട്രിയിൽ നിന്ന് വലിയ പിന്തുണ ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, നേരത്തെ തന്നെ സൂചിപ്പിച്ച മുമ്പും സമാനമായ ജാനകി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരളയുടെ വിഷയത്തിലും ഇത്തരത്തിൽ പൊതുവായി ഇൻഡസ്ട്രിക്കകത്ത് നിന്ന് സിനിമയ്ക്ക് അനുകൂലമായ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് സപ്പോർട്ട് ചെയ്യുന്ന രൂപത്തിലുള്ള പിന്തുണ അവർക്ക് കൃത്യമായി തന്നെ എല്ലാ സിനിമക്കാർക്കും കിട്ടുന്നുണ്ട്. ഈ സിനിമയുടെ കാര്യത്തിലും നേരത്തെ ജാനകിയുടെ കാര്യത്തിലുമൊക്കെ അതുണ്ടായിട്ടുണ്ട്, അത് പറയാതെ വയ്യ. പക്ഷെ മറ്റൊരു കാര്യം കോടതിക്ക് മുമ്പിൽ വരുന്നത് നിയമപരമായി സെൻസറിങ്ങുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങളുണ്ടോ, അതിനെ ഒരു ഭരണഘടനയുടെയും അതോടൊപ്പം തന്നെ മറ്റു ഈ ഇതുമായി ബന്ധപ്പെട്ട നിയമവശങ്ങളിലൂടെ മാത്രമാണ് കോടതി സമീപിക്കുക. അപ്പോഴാണ് നേരത്തെ തന്നെ സൂചിപ്പിച്ച ചോദ്യങ്ങൾക്ക് പ്രസക്തമായ ചില ഉത്തരങ്ങൾ, അല്ലെങ്കിൽ ഇപ്പോൾ ആശങ്കപ്പെടുത്തുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ തടയുമോ എന്നതുൾപ്പെടെയുള്ള വിഷയങ്ങളിൽ എല്ലാവരും, ഒരുപക്ഷെ പ്രേക്ഷകരും അതോടൊപ്പം തന്നെ സിനിമാ ആസ്വാദകരും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളും ഏറെക്കുറെ കുറെ അധികം ആശങ്കയോട് കാണുന്ന ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് തടയിടുന്ന പ്രവണത, അതിനെ കൃത്യമായി തന്നെ പ്രതിരോധിക്കുന്നതാണ് ഇന്നലത്തെ ഹൈക്കോടതി വിധി എന്ന് പറയാതെ വയ്യ. കാര്യം അതിനകത്ത് ചില കാര്യങ്ങൾ കോടതി പറയുന്നുണ്ട്. ഒരു സിനിമയ്ക്ക് ഏത് സർട്ടിഫിക്കറ്റ് നൽകണം എന്നത് കൃത്യമായി സെൻസർ ബോർഡിൽ ആ അധികാരം നിക്ഷിപ്തമാണ്, അതിൽ തർക്കമൊന്നുമില്ല. ഒരു സിനിമയ്ക്ക് ക്ലീൻ സർട്ടിഫിക്കറ്റ് നൽകണോ, യു നൽകണോ, എ നൽകണോ, അങ്ങനെ ഏതൊക്കെ തരത്തിൽ സർട്ടിഫിക്കറ്റ് നൽകണോ, അതിനെ ഏത് രൂപത്തിൽ പ്രോത്സാഹിപ്പിക്കണോ എന്നുള്ളത് ആ അധികാരം കൃത്യമായി തന്നെ സെൻസർ ബോർഡിൽ നിക്ഷിപ്തമാണ്. പക്ഷെ അങ്ങനെ അധികാരം പ്രയോഗിക്കുമ്പോൾ അതൊരു സ്വന്തം ഇഷ്ടപ്രകാരം, തന്നിഷ്ടപ്രകാരം, ഇഷ്ടാനുസരണം ആ അധികാരം പ്രയോഗിക്കാൻ കഴിയില്ല എന്ന് കൃത്യമായി തന്നെ അത് സെൻസർ ബോർഡിനുള്ള ഒരു താക്കീതാണ്. തങ്ങൾക്ക് ഇഷ്ടപ്രകാരം തങ്ങൾക്ക് പറ്റാത്തൊരു കാര്യം നിയമപരമല്ലാതെ എടുത്തുപയോഗിക്കുമ്പോൾ അതിനെ കൃത്യമായി തടയുന്നു.
യെസ്, അതെ,
അത് ഈ കേസിന്റെ മാത്രമല്ല, അതാണ് സംവിധായകർ ഒരു പ്രതീക്ഷ വെക്കുന്നത്. ഈ സിനിമയുടെ കേസിൽ മാത്രമല്ല, ദൂരവ്യാപകമായി ഇനി വരുന്ന സിനിമകൾക്ക് കൂടി സെൻസറിങ്ങുമായി ബന്ധപ്പെട്ട് അടയാളപ്പെടുത്താൻ കഴിയുന്ന രൂപത്തിൽ ചില കാര്യങ്ങൾ കോടതി പറഞ്ഞിട്ടുണ്ട്. ഇഷ്ടാനുസരണം സർട്ടിഫിക്കറ്റ് നൽകാം. പ്രത്യേകിച്ച് ഈ സിനിമയുടെ കാര്യത്തിൽ എ സർട്ടിഫിക്കറ്റ് നേരത്തെ നൽകിയിരുന്നു. ആ എ സർട്ടിഫിക്കറ്റ് നൽകിയ നടപടി കോടതി റദ്ദാക്കി. എന്നിട്ടാണ് ചില നിരീക്ഷണങ്ങൾ കോടതി പറയുന്നത്. അധികാരം ഉപയോഗിക്കാം, പക്ഷെ അത് സ്വന്തമായി അങ്ങ് ഇഷ്ടാനുസരണം എടുത്ത് പ്രയോഗിക്കാൻ കഴിയില്ല.
യെസ്
അതിന് ചില നിയമവശങ്ങളൊക്കെ ഈ നാട്ടിലുണ്ട്, സെൻസർ ബോർഡിലുണ്ട് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നു.
യെസ്, അതാണ്.
സ്വാഭാവികമായി.